നമസ്കാരം. കേരളത്തിൽ ഇന്നും സ്വർണവില വർദ്ധിച്ചിരിക്കുകയാണ്. സർവകാല റെക്കോർഡ് നിരക്കാണ് ഇന്ന് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ആഭരണം വാങ്ങുന്നവർക്ക് വലിയ തുക ചെലവ് വരും. ഇനിയുള്ള ദിവസങ്ങളിലും സ്വർണവില കൂടാൻ തന്നെയാണ് സാധ്യത. രാജ്യാന്തര വിപണിയിൽ സ്വർണവിലയിൽ വലിയ മാറ്റം സംഭവിക്കുന്നില്ല എങ്കിലും ഇന്ത്യൻ രൂപയുടെ മൂല്യം ഇടിഞ്ഞു നിൽക്കുന്നതാണ് വെല്ലുവിളി. ഡോളർ സൂചികയിൽ ചാഞ്ചാട്ടം തുടരുകയാണ്. ക്രൂഡ് ഓയിൽ വില അല്പം ഉയരാൻ തുടങ്ങി. ഇന്ത്യൻ രൂപ കരുത്തുകൂട്ടാൻ സാധിക്കാതെ പ്രയാസപ്പെടുകയാണ്. ഇന്ന് കൂടുതൽ താഴ്ചയിലേക്ക് രൂപ വീണേക്കാം. ഇന്ത്യൻ ഓഹരി വിപണികൾക്ക് ഇന്നും നഷ്ടത്തോടെയാണ് വ്യാപാരം തുടങ്ങിയിരിക്കുന്നത്. വിദേശ നിക്ഷേപകർ പണം പിൻവലിക്കുന്നതാണ് കാരണം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇന്ത്യക്കെതിരെ 25% പിഴ ചുങ്കം ചുമത്തിയിട്ടുണ്ട്. ഇതോടെ മൊത്തം ചുങ്കം 50%. ഇന്ത്യക്കും ബ്രസീലിനുമാണ് ഇത്രയും ഉയർന്ന ചുങ്കം അമേരിക്ക ചുമത്തിയിട്ടുള്ളത്. നേരത്തെ പ്രഖ്യാപിച്ച 25% ചുങ്കം ഇന്നു മുതൽ പ്രാബല്യത്തിൽ വന്നു. പിഴ ചുങ്കമായി പ്രഖ്യാപിച്ച 25% ഈ മാസം 28 മുതൽ പ്രാബല്യത്തിൽ വരും. ഇന്ത്യയുടെ ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്ക ചുങ്കം 50% അമേരിക്കയിലേക്കുള്ള ഇന്ത്യയുടെ കയറ്റുമതി പ്രതിസന്ധിയിലാകും. മാത്രമല്ല, ക്രൂഡ് ഓയിൽ വില കൂടാനും കാരണമാകും. ക്രൂഡ് ഓയിൽ ഇടപാട് ഡോളറിലായതിനാൽ ഇന്ത്യക്ക് കൂടുതൽ ഡോളർ കണ്ടെത്തേണ്ട സാഹചര്യം വരും. ഇതോടെ ഡോളർ കിട്ടാൻ ഒട്ടേറെ രൂപ ചെലവഴിക്കണം. രൂപയുടെ മൂല്യം ഇടിയാനും പണപ്പെരുപ്പം വർദ്ധിക്കാനും വഴിയൊരുക്കുന്നതാണ് ഇതെല്ലാം. രൂപയുടെ മൂല്യം ഇടിയുന്നതാണ് ഇന്ത്യൻ സ്വർണ്ണവില ഉയരാൻ കാരണം. ജ്വല്ലറി വ്യാപാരികൾ സ്വർണ്ണവില നിശ്ചയിക്കുന്നത് രൂപ ഡോളർ മൂല്യം കൂടി പരിഗണിച്ചാണ്. ഡോളർ സൂചിക 98.21 എന്ന നിരക്കിലും രൂപയുടെ വിനിമയ മൂല്യം 87.69 എന്ന നിരക്കിലുമാണ്. ഇതോടെ ഇന്നത്തെ സ്വർണ്ണവില പവന് 75,200 രൂപയായി ഉയർന്നു. കേരളത്തിൽ രേഖപ്പെടുത്തുന്ന ഏറ്റവും ഉയർന്ന നിരക്കാണത്. ഈ മാസം 1-ന് കേരളത്തിലെ പവൻ വില 73,200 രൂപയായിരുന്നു. ആ വിലയുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇന്ന് 2,000 രൂപ കൂടുതലാണ്. ഒരാഴ്ചക്കിടെയാണ് പവന് 2,000 രൂപ വർദ്ധിക്കുന്നത്. 22 ക്യാരറ്റ് ഗ്രാമിന് 9,400 രൂപയാണ് ഇന്നത്തെ വില. 18 ക്യാരറ്റ് ഗ്രാമിന് 7,115 രൂപയാണ്. 14 ക്യാരറ്റ് ആണെങ്കിൽ 6,015 രൂപ. 9 ക്യാരറ്റ് ഗ്രാമിന് 3,875 രൂപ. എങ്ങനെയാണ് ആഭരണ വില? 22 ക്യാരറ്റ് സ്വർണം പവന് 160 രൂപയാണ് വർദ്ധിക്കുന്നത്. അതേസമയം കേരളത്തിൽ വെള്ളിയുടെ വിലയിൽ മാറ്റമില്ല. ഗ്രാമിന് 123 രൂപ എന്ന നിരക്കിൽ തുടരുകയാണ്. രാജ്യാന്തര വിപണിയിൽ സ്വർണം ഔൺസിന് $3,378 പുതിയ നിരക്ക്. ബ്രന്റ് ക്രൂഡ് ഓയിൽ ബാരലിന് 77.52 ഡോളറിലാണ് വില. കേരളത്തിൽ ഒരു പവൻ ആഭരണം വാങ്ങുമ്പോൾ 82,000 രൂപ വരെ ചെലവ് വന്നേക്കാം. അല്ലെങ്കിൽ ഡോളർ കരുത്ത് വർദ്ധിപ്പിക്കണം. അല്ലെങ്കിൽ ഉയർന്ന വിലയിലെത്തിയെന്ന് മനസ്സിലാക്കി നിക്ഷേപകർ സ്വർണം വലിയ തോതിൽ വിറ്റഴിച്ചാലും സ്വർണ്ണവില കുറയും. News desk Tatwamayi TV.